Hi friends, welcome back to Track Your Days. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ജൻ ഔഷധിയുടെ മുൻപിലാട്ടോ. ജൻ ഔഷധി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ വിശേഷങ്ങളാണ് എന്ന് അറിയുന്ന ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോയാലോ. ഇതൊരു ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പാണ് janaushadhi എന്ന് പറയുന്നത്. മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന്, മരുന്ന് ഷോപ്പുകളിൽ നിന്ന്, ഇംഗ്ലീഷ് മരുന്നുകൾ മേടിക്കുന്ന ഷോപ്പുകളിൽ നിന്ന് ഏകദേശം നല്ല റേറ്റിൽ വ്യത്യാസം വരുന്ന ഒരു ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പാണ് ഈ janaushadhi എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പതോളം മരുന്നുകൾ, ഗുണമേന്മയുള്ള മരുന്നുകൾ ഇവിടെ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇരുന്നൂറ്റി എൺപത് സർജിക്കൽ ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. അതായത് വില കുറവിൽ തന്നെ ലഭിക്കും. അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അതായത് നൂറ് രൂപയുടെ മരുന്നാണ് മേടിക്കുന്നതെങ്കിൽ അമ്പത് രൂപ മുതൽ പത്ത് രൂപ വരെയാണ് ഈ ഒരു മരുന്നിന് കിട്ടുന്നത്. പിന്നെ പ്രത്യേകം ആയിട്ടുള്ളൊരു അറിയിപ്പെന്ന് പറയുന്നത്, ഇത് ഗവ അതായത് ഹോസ്പിറ്റലിൽ നിന്ന്, അതായത് നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇവിടെ നിന്ന് തരത്തില്ല കേട്ടോ. അപ്പം ഈ കാണുന്ന ഐറ്റംസ് എല്ലാം അതിൻ്റെ റേറ്റ് അഡ്ജസ്റ്റ് ആയിട്ടായിരിക്കും. ഇപ്പം ഞാൻ മേടിച്ച മരുന്നിന് നൂറ്റി ഇരുപത്തി നാല് രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയിൽ കൂടുതൽ ഈ കാണുന്ന മരുന്നിന് കൊടുക്കേണ്ടതായിരുന്നു മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പം. എന്നാൽ ഇവിടെ വില കുറവാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് മേടിക്കുന്നത്. അപ്പം അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ അറിയാവുന്ന ആളുകളായിരിക്കാം. ഇത് അറിയാത്ത ഇൻഫർമേഷൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്കിത് അറിയത്തില്ല, നിങ്ങളുടെ ഫ്രണ്ട്സിന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഒത്തിരി വിലയിൽ വ്യത്യാസമുണ്ട്. ഒരുപാട് പേര് ഡെയിലി മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പം അവർക്കൊരു ഉപകാരമാകട്ടെ എന്ന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതിൻ്റെ എന്നാ പറയുക, ക്ലോസിങ് എടുക്കാനായിട്ട് ഇപ്പം രാത്രി എട്ട് മണിയായി. ഞാനിപ്പോൾ തന്നെ ഇത് എട്ട് മണി കഴിഞ്ഞു. ഇപ്പം തന്നെ ഇത് ഒമ്പത് മണിയാകുമ്പോഴത്തേനും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care, bye.